മഞ്ഞണിഞ്ഞ പ്രഭാതം സാക്ഷി. അവൾ ക്രൂരതയേറ്റുവാങ്ങിയ ലോകത്തിൽ നിന്നും യാത്രയായി. ബസ്സിൽ കൂട്ടമാനഭംഗത്തിനിരയായ പെൺകുട്ടിയുടെ മൃതദേഹം രഹസ്യമായി സംസ്കരിച്ചു. സിംഗപ്പൂരിൽ നിന്നും പുലർച്ചെ 3:30-ക്ക് ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി എയർപോർട്ടിലെത്തിച്ച മൃതദേഹം പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, UP അധ്യക്ഷ സോണിയാഗാന്ധി എന്നിവരുടെ സാന്നിധ്യത്തിൽ ബന്ധുക്കൾ ഏറ്റുവാങ്ങി. പ്രധാനമന്ത്രിയും സോണിയാഗാന്ധിയും മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു. പ്രത്യേക ആംബുലൻസിൽ പെൺകുട്ടി താമസിച്ചിരുന്ന ദ്വാരകയിലെ വസതിയിലെത്തിച്ച മൃതദേഹം 7:30-ഓടെ സംസ്കരിച്ചു. ദ്വാരക സെക്ടർ 24-ൽ മഹാവീർ എൻക്ലേവ്സിന് സമീപത്തെ ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. ചടങ്ങിൽ ബന്ധുക്കൾക്കൊപ്പം കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി RPN Singh, മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് എന്നിവരും പങ്കെടുത്തു. അതീവ രഹസ്യമായിട്ടായിരുന്നു ചടങ്ങുകൾ. ബ്രോഡ്കാസ്റ്റേഴ്സ് അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ ചാനലുകൾ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്തില്ല. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി സംസ്കാരം ഉത്തർപ്രദേശിൽ നടത്തണമെന്ന് പോലീസ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് പെൺകുട്ടിയുടെ വീട്ടുകാരാണെന്ന നിലപാടിലായിരുന്നു കേന്ദ്ര സർക്കാർ. പെൺകുട്ടിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഡൽഹിയിലായതിനാൽ ഇവിടെ തന്നെ സംസ്കരിക്കണമെന്ന വീട്ടുകാരുടെ ആവശ്യം ഒടുവിൽ പോലീസ് അംഗീകരിച്ചു. ഡിസംബർ 16-നായിരുന്നു പെൺകുട്ടി ബസ്സിൽ കൂട്ടമാനഭംഗത്തിന് ഇരയായത്. തുടർന്ന് സഫ്ദർജംഗ് ആശുപത്രിയിലും സിംഗപ്പൂരിലെ മൗണ്ട് എലിസബത്ത് ആശുപത്രിയിലും 13 ദിവസം ചികിത്സയിൽ കഴിഞ്ഞു. ഡോക്ടർമാർ ജീവൻ നിലനിർത്താൻ കഠിനമായി പ്രയത്നിച്ചെങ്കിലും ആന്തരിക അവയവങ്ങളിലെ അണുബാധയും ഹൃദയാഘാതവും പെൺകുട്ടിയുടെ ജീവനെടുത്തു.
പെണ്ണായി പിറന്ന ആർക്കും ഇത്തരമൊരു ദുരവസ്ഥ ഉണ്ടാകരുത് എന്നതാണ് ഡൽഹിയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ പെൺകുട്ടി കൂട്ടമാനഭംഗത്തിനിരയായ സംഭവം നൽകുന്ന സന്ദേശം. നമ്മൾ കാണാത്ത ആ പെൺകുട്ടിയുടെ ആത്മാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ് ഡൽഹി നഗരം. ഡൽഹിയിൽ നിന്നും രാജേഷ് കോയിക്കൽ, Indiavision.